Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. St. Francis School, Vaniyambalam, affiliated to CBSE, Delhi.
പ്രസവം കഴിഞ്ഞ 14-ാം ദിവസം സിവിൽ സർവീസ് മെയിൻസ് പരീക്ഷ. അവസാന ശ്രമത്തിൽ 45-ാം റാങ്ക് തിളക്കത്തിൽ മാളവിക. ചെങ്ങന്നൂർ സ്വദേശിനിയായ മാളവിക 2019-20 IRS ബാച്ചിൽ ഡെപ്യൂട്ടി കമ്മീഷണറായി ജോലി ചെയ്തു വരുന്നതിനിടെയാണ് സ്വപ്ന സാക്ഷാത്കാരമായി സിവിൽ സർവീസ് നേട്ടം. ഇത്തവണ പരീക്ഷയ്ക്കൊരുങ്ങുമ്പോൾ വെല്ലുവിളികൾ ഏറെയായിരുന്നു. പ്രസവം കഴിഞ്ഞ് 14-ാം ദിവസമാണ് സിവിൽ സർവീസ് മെയിൻസ് പരീക്ഷ എഴുതിയത്. പരീക്ഷയ്ക്കൊരുങ്ങുമ്പോഴും പോയി എഴുതുമ്പോഴുമെല്ലാം വീട്ടുകാർ കുഞ്ഞിനെ നോക്കി വളരെയധികം പിന്തുണ നൽകിയതായി മാളവിക പറയുന്നു. IPS trainee ഉദ്യോഗസ്ഥനായ നന്ദഗോപനാണ് മാളവികയുടെ ഭർത്താവ്.
വളരെ സന്തോഷം. വളരെ നീണ്ട ഒരു യാത്രയായിരുന്നു. അതിനൊടുവിൽ അവസാനം IAS കിട്ടുമെന്ന് തോന്നുന്നു ഈ പ്രാവശ്യത്തെ റാങ്കിനനുസരിച്ച്. അതുകൊണ്ട് വളരെ സന്തോഷം, ദൈവാധീനം എന്ന് തോന്നുന്നു. ഞാൻ നേരത്തെ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. ഞാൻ ഓൾറെഡി ഇന്ത്യൻ റവന്യൂ സർവീസിലാണ്, ഡെപ്യൂട്ടി കമ്മീഷണറാണ്. അപ്പം ആ ഒരു പരിചയം വെച്ചിട്ട് ഈ തവണ ഞാൻ വീട്ടിലിരുന്ന് തന്നെയായിരുന്നു കൂടുതലും പ്രിപ്പറേഷൻ, ഓൺലൈനും ഒക്കെ ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ ആ സമയത്ത് മെറ്റേണിറ്റി ലീവിലായിരുന്നു. അപ്പം തന്നെയായിരുന്നു ഈ തവണ കൂടുതലും പ്രിപ്പറേഷൻ. കേരളമാണ് ആദ്യം വെച്ചിരിക്കുന്നത് എന്റെ ഓപ്ഷനിൽ.
ചെങ്ങന്നൂർ സ്വദേശിനിയായ മാളവിക ഭർത്താവിനൊപ്പം മഞ്ചേരിയിലാണ് താമസിക്കുന്നത്. മഞ്ചേരി പോലീസ് സ്റ്റേഷന്റെ ചുമതലയുള്ള IPS trainee ഉദ്യോഗസ്ഥനാണ് ഭർത്താവ് നന്ദഗോപൻ. News bureau, Manjeri.